തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
കൃഷിവകുപ്പിലെ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ്മാരുടെയും അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർമാരുടെയും സ്ഥലം മാറ്റ കരട് ലിസ്റ്റിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ ജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ സംസ്ഥാന പ്രസിഡന്റ് PM Nishad ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിലെ അടിസ്ഥാന വിഭാഗം ജീവനക്കാരായ കൃഷി അസിസ്റ്റന്റുമാരും അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരും ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്നാൽ പൊതുസ്ഥലം മാറ്റം എന്ന ഒരു കടമ്പയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നിരന്തരമായി പോരാട്ടങ്ങളും നിയമവ്യവഹാരങ്ങളും നടത്തിയിട്ട് പോലും എല്ലാ ഉത്തരവിനെയും തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ വകുപ്പ് വീണ്ടും വീണ്ടും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നതിനെതിരെയാണ് ഇന്നീ ധർണ ഇവിടെ നടത്തുന്നത്. സംസ്ഥാന ഒട്ടുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നമ്മൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് നമ്മുടെ വകുപ്പ് തിരിച്ചറിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാം ഓരോരുത്തരും ഇന്ന് ഈ ധർണാ സമരം ഒരു സൂചനയായി കാണിച്ചു കൊടുക്കുന്നത്.
മാനദണ്ഡ വിരുദ്ധമായി പ്രസിദ്ധീകരിച്ച കരട് പട്ടിക നിയമാനുസൃത മാറ്റം വരുത്തി പുനഃപ്രസിദ്ധീകരിക്കുക, റാങ്ക് ലിസ്റ്റ്, മുൻഗണനാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, ട്രാൻസ്ഫർ ഒറ്റഘട്ടമായി നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് VK Sugu അധ്യക്ഷത വഹിച്ചു. TR Anoop മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary V Rajagopalan, Ahmed Irshad, TP Ramlath, Sojan Kuriakose, C Praveen, KP Issuddin, Muhammad Sharif, K Vijeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.